ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Vijayas World-ലേക്ക് സ്വാഗതം. ഞാനിന്നൊരു അരിപ്പൊടി കൊണ്ടൊരു പുഡിങ്ങാണ് തയ്യാറാക്കണത്. അതിന് വേണ്ടി 1 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഞാൻ ഇതിലിട്ടു. 1 കപ്പ് പാലെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 കവർ പാൽപ്പൊടിയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് കശുവണ്ടി ചെറിയ പീസുകളാക്കി എടുത്തിട്ടുണ്ട്, അതുകൊണ്ട് ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ ഒരു ഫ്രൈ പാൻ അടുത്ത് വെച്ച് കൊടുക്കാം. ഇതിലേക്ക് 2 സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. നമുക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഞാൻ ഇട്ട് കൊടുക്കണം. ഇതിലേക്ക് നമുക്ക് അല്പം വെള്ളം ഇട്ട് കൊടുക്കാം. അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ പുഡിങ് റെഡിയാക്കുന്ന പാത്രമാണ്, അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. പുഡിങ് അടുപ്പിലോട്ട് വെച്ച് കൊടുക്കുകയാണ്. ഏകദേശം നമുക്കൊരു 5 മിനിറ്റിൻ്റെ ആവശ്യമുള്ളൂ നമുക്കിതൊന്ന് തയ്യാറാക്കിയെടുക്കാൻ. അത് പുഡിങ് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് സ്റ്റൗ ഓഫ് ആക്കാം. ഇതിലോട്ട് ഇട്ട് കൊടുക്കാം, പാത്രത്തിലോട്ട്. പുഡിങ് റെഡി ആയിട്ടുണ്ട്. അല്പം തണുക്കാൻ നമ്മൾ ഫ്രിഡ്ജിലോട്ട് വയ്ക്കാം, ഫ്രീസറിൽ വേണം. നമ്മുടെ പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പം നമ്മുടെ പുഡിങ് റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.